Mizhifilims ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോ ഭാഗത്ത് നിങ്ങളോട് പറയുന്നത് lokah chapter 1 chandra എന്ന സിനിമയിലൂടെ പറയുന്ന കള്ളിയങ്കാട്ട് നീലിയുടെ യഥാർത്ഥ കഥയാണ്. ലോക എന്ന സിനിമയിൽ കള്ളിയങ്കാട്ട് നീലിയെപ്പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. എന്നാൽ യഥാർത്ഥ കള്ളിയങ്കാട്ട് നീലിയുടെ കഥയാണ് ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. നിങ്ങൾ lokah chapter 1 chandra എന്ന സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കണ്ടതിന് ശേഷം ലോക സിനിമയിൽ പറയുന്ന കള്ളിയങ്കാട്ട് നീലിയുടെ കഥയും യഥാർത്ഥ കള്ളിയങ്കാട്ട് നീലിയുടെ കഥയും എന്താണെന്ന് നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എൻ്റെ എല്ലാ കൂട്ടുകാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. അപ്പോൾ നമുക്ക് കഥ തുടങ്ങിയാലോ? ലോകയിൽ ഡൊമിനിക് അരുൺ കള്ളിയങ്കാട്ട് നീലിയുടെ കഥയാണ് പുതിയ കാലഘട്ടവുമായി കൂട്ടിയിണക്കി പറയാൻ ശ്രമിച്ചത്. എന്നാൽ സിനിമയിലേക്ക് വരുമ്പോൾ കുട്ടിക്കാലത്ത് നമ്മൾ കേട്ടിരുന്ന കള്ളിയങ്കാട്ട് നീലിയുടെ കഥ വ്യത്യസ്തമായിരുന്നു. അത് പഞ്ചവൻകാട്ടിലെ നീലിയുടെ കഥയായിരുന്നു. ഇപ്പോഴുള്ള തിരുവനന്തപുരം ജില്ലയിലായിരുന്നു അന്നത്തെ പഞ്ചവൻകാട്. ദുർഭൂതങ്ങളും മാടനും മറുതയും ചാത്തനും വിഹരിച്ചിരുന്ന പഞ്ചവൻകാട്. പഞ്ചവൻകാട്ടിൽ ഭീകരത വിതച്ച ഒരു രക്തദാഹിയായ യക്ഷിയായിരുന്നു നീലി. ഐതിഹ്യങ്ങളനുസരിച്ച് നീലിക്ക് ആളെ മയക്കുന്ന ഒരു ദിവ്യ സൗന്ദര്യമുണ്ടായിരുന്നു. ആ സൗന്ദര്യമാണ് കള്ളിയങ്കാട്ട് നീലിയെ ഒരു സുന്ദര യക്ഷി ലേവലിൽ പ്രസിദ്ധമാക്കിയത്. ഒരു ദുരാത്മാവാകുന്നതിന് മുൻപ് 9-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യകാലങ്ങളിൽ പാക്കന്നൂരിലെ ദേവദാസിയായിരുന്ന കാർവേണിയുടെ മകളായി അല്ലി എന്ന പേരിലാണ് നീലി ജനിച്ചത്. മുട്ടോളം നീളമുള്ള മുടിയും വിടർന്ന കണ്ണുകളും ഒതുങ്ങിയ അരക്കെട്ടുമുള്ള ആകർഷകമായ സൗന്ദര്യമുള്ളവളായിരുന്നു അവൾ. നാട്ടിലെ ശിവക്ഷേത്രത്തിലെ പൂജാരിയായിരുന്ന നമ്പിയുമായി പ്രണയത്തിലായ അല്ലി അയാളെ വിവാഹം കഴിച്ചു. എന്നാൽ പണത്തിനു വേണ്ടി മാത്രം അല്ലിയെ വിവാഹം കഴിച്ച നമ്പി മറ്റ് സ്ത്രീകളുമായി ബന്ധം പുലർത്തിയിരുന്നു. മരുമകന്റെ ദുർനടപ്പിൽ മനംനൊന്ത് കാർവേണി നമ്പിയെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. ഗർഭിണിയായ അല്ലി വീട്ടുകാരെ എതിർത്ത് നമ്പിയോടൊപ്പം വീട് വിട്ടുപോയി. യാത്രാമധ്യേ ആഭരണങ്ങൾ മോഷ്ടിക്കാനായി നമ്പി അല്ലിയെ കൊലപ്പെടുത്തി. വിവരമറിഞ്ഞ് സഹോദരിയെ കൂട്ടിക്കൊണ്ടുവരാൻ പാഞ്ഞെത്തിയ അമ്പി അവളുടെ മൃതദേഹം കണ്ട് പാറയിൽ തലയടിച്ച് ആത്മഹത്യ ചെയ്തു. പിന്നീട് നമ്പിയെ ഒരു സർപ്പം കടിച്ച് കൊല്ലുകയും ചെയ്തതായാണ് ഐതിഹ്യത്തിൽ പറയുന്നത്. അല്ലിയും അമ്പിയും പിന്നീട് ചോഴരാജാവിൻ്റെ മക്കളായ നീലനും നീലിയുമായി പുനർജനിച്ചു. മുൻജന്മത്തിൽ അനുഭവിച്ചതിനുള്ള പക അവർക്ക് എല്ലാവരോടും ഉണ്ടായിരുന്നു. രാത്രികാലങ്ങളിൽ ഇരുവരും കന്നുകാലികളുടെ രക്തം കുടിച്ച് രാജ്യത്ത് ദുരന്തങ്ങൾ വിതച്ചു. തങ്ങളുടെ മക്കളാണ് ഇതിന് കാരണമെന്ന് മനസ്സിലാക്കിയ ചോഴരാജാവ് അവരെ തൻ്റെ രാജ്യത്തിൻ്റെ തെക്കേ അതിർത്തിയായ നാഗർകോവിലിനടുത്തുള്ള പഞ്ചവൻകാട്ടിൽ ഉപേക്ഷിച്ചു. പിന്നീട് അതിനടുത്തുള്ള പഴവന്നൂർ ഗ്രാമവും പഞ്ചവൻകാടും അവരുടെ വാസസ്ഥലമായി മാറി. ആ വഴിയുള്ള യാത്രക്കിടയിൽ നിരവധി പുരുഷന്മാരെ വശീകരിച്ച് കൊന്നൊടുക്കി നീലി. രാത്രികാലങ്ങളിൽ സുന്ദരിയായ സ്ത്രീയുടെ രൂപത്തിൽ വഴിപോക്കരെ ആകർഷിക്കുകയും പിന്നീട് ഭീകരരൂപം പ്രാപിച്ച് അവരെ കൊലപ്പെടുത്തുകയും ചെയ്യുക എന്നതായിരുന്നു നീലിയുടെ രീതി. ചുണ്ണാമ്പുണ്ടാകുമോ എന്ന കിളിനാദത്തിലുള്ള ചോദ്യം കേൾക്കുമ്പോൾ തിരിഞ്ഞു നോക്കും. അപ്പോൾ ആരെയും വശീകരിക്കുന്ന സൗന്ദര്യമായി നീലി നിൽക്കുന്നുണ്ടാകും. നീലിയുടെ പ്രതികാരവും ക്രൂരതയും അക്കാലത്ത് ഒരു വലിയ ഭയമായി ജനങ്ങൾക്കിടയിൽ നിലനിന്നിരുന്നു. അവളുടെ കഥകൾ തലമുറകളായി കൈമാറ്റം ചെയ്യപ്പെട്ട് ജനങ്ങളുടെ മനസ്സിൽ ഉറച്ചുപോയി. ഗ്രാമത്തിലെ 70 ഊരാളന്മാർ നീലിയെയും നീലനെയും തളയ്ക്കാനായി നാഗർകോവിലെ പ്രസിദ്ധമായ മന്ത്രവാദിയെ വരുത്തി. അയാൾക്ക് നീലനെ കീഴടക്കാൻ കഴിഞ്ഞെങ്കിലും നീലിയെ തളയ്ക്കാൻ സാധിച്ചില്ല.
പിന്നീട് നീലനു വേണ്ടി നീലി നാഗർകോവിൽ വെച്ച് തന്നെ ആ മന്ത്രവാദിയെ കൊന്നു. എന്നാലും തൻ്റെ സഹോദരൻ്റെ മരണത്തിന് കാരണം ആ 70 ഊരാളന്മാരാണെന്ന് നീലിക്ക് അറിയാമായിരുന്നു. അതേസമയം അല്ലിയുടെ ഭർത്താവായിരുന്ന നമ്പിയുടെ പുനർജന്മമായ ആനന്ദൻ എന്നയാൾ കച്ചവടത്തിനായി പഞ്ചവൻകാട് വഴി പോവുകയായിരുന്നു. ഒരു വിശിഷ്ടമായ മാന്ത്രികവടി കൈവശമുണ്ടായിരുന്നതിനാൽ നീലിക്ക് ആനന്ദനെ തൊടാൻ കഴിഞ്ഞില്ല. അതിനാൽ അവൾ അയാളെ പിന്തുടർന്നു. നീലി പിന്തുടരുന്നത് മനസ്സിലാക്കിയ അയാൾ ഓടി 70 ഊരാളന്മാരുള്ള പഴവന്നൂർ ഗ്രാമത്തിലെത്തി. ഇതിനിടെ നീലി ഒരു കുട്ടിയുള്ള സ്ത്രീയുടെ രൂപമെടുത്ത് ആനന്ദൻ തൻ്റെ ഭർത്താവാണെന്നും വഴക്കിട്ട് ഓടിപ്പോവുകയാണെന്നും ഗ്രാമവാസികളെ വിശ്വസിപ്പിച്ചു. ആനന്ദൻ അവൾ നീലിയാണെന്ന് കരഞ്ഞു പറഞ്ഞിട്ടും നാട്ടുകാരും വിശ്വസിച്ചില്ല. എന്നാൽ പിന്നീട് നാട്ടുകാർക്ക് നീലി യക്ഷിയാണെന്ന് മനസ്സിലായി. യക്ഷി അയാളെ ഉപദ്രവിച്ചാൽ എല്ലാ ഊരാളന്മാരും അയാളോടൊപ്പം മരിക്കുമെന്ന് അവർ ശപഥം ചെയ്തു. നീലിയെ തളയ്ക്കാനുള്ള വഴികളും അവർ നോക്കി. എന്നാൽ ആ രാത്രി നീലി തൻ്റെ ശക്തിയും തന്ത്രവും കൊണ്ട് ആനന്ദനെ കൊന്നു പക നിറവേറ്റി. അടുത്ത ദിവസം രാവിലെ ആനന്ദൻ മരിച്ചത് കണ്ട് ഊരാളന്മാർ തങ്ങളുടെ ശപഥം നിറവേറ്റുന്നതിനായി തീയിലേക്ക് എടുത്തു ചാടി. തൻ്റെയും സഹോദരൻ്റെയും മരണത്തിന് കാരണക്കാരായ ആനന്ദനെയും 70 ഊരാളന്മാരെയും കൊന്ന ശേഷം നീലി ഒരു കള്ളിപ്പാല മരത്തിനടിയിൽ വാസമുറപ്പിച്ചു. ആ സ്ഥലം കള്ളിയങ്കാട്ട് എന്ന് പിന്നീട് അറിയപ്പെട്ടു. രാത്രികാലങ്ങളിൽ പകയൊടുങ്ങാതെ നീലി പാലമരത്തിൽ നിന്നുമിറങ്ങി ആ വഴി വന്നിരുന്ന ആളുകളെ പിന്നെയും ഭയപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. ഒടുവിൽ ഈ ദുർമൂർത്തിയെ എങ്ങുനിന്നോ വന്ന ഒരു ഭട്ടതിരിപ്പാട് നേരിട്ടുവെന്നാണ് കഥ. ശക്തനായ മന്ത്രവാദിയും ബ്രാഹ്മണനുമായിരുന്ന ആ ഭട്ടതിരിപ്പാട് നീലിയുടെ ക്രൂരതകൾക്ക് അറുതി വരുത്താൻ തീരുമാനിച്ചു. തൻ്റെ മന്ത്രശക്തി കൊണ്ട് നീലിയെ കീഴടക്കാൻ അദ്ദേഹം ശ്രമിച്ചു. നീലി തൻ്റെ സർവ്വശക്തിയുമെടുത്ത് പ്രതിരോധിച്ചെങ്കിലും ഭട്ടതിരിപ്പാടിൻ്റെ മന്ത്രശക്തിക്ക് മുന്നിൽ അവൾക്ക് പിടിച്ചു നിൽക്കാനായില്ല. ഒടുവിൽ നീലിയെ ആ പാലമരത്തിൽ തന്നെ ആവാഹിച്ച് തളച്ചുവെന്നാണ് വിശ്വാസം. എന്നാൽ സമകാലിക മാധ്യമങ്ങൾ പറയുന്നതനുസരിച്ച് നീലിയെ ഒരു മരത്തിൽ തളയ്ക്കുകയായിരുന്നില്ല, മറിച്ച് കടമറ്റത്ത് കത്തനാർ അവളെ കുരിശിലേറ്റുകയായിരുന്നു. ഇത് ചില ഗ്രന്ഥങ്ങളിൽ പരാമർശിക്കാത്തതിനാൽ വളരെയധികം തർക്കങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഐതിഹ്യങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു പുരോഹിതനും മാന്ത്രികനുമാണ് അദ്ദേഹം. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാല പോലുള്ള കൃതികളിലൂടെയും ടെലിവിഷൻ പരമ്പരകളിലൂടെയും ഈ കഥാപാത്രം മലയാളികൾക്കിടയിൽ കൂടുതൽ പ്രചാരം നേടി. എന്നാൽ ഈ കഥയെ പൊളിച്ചെഴുതുകയാണ് ഡൊമിനിക് അരുൺ ലോകയിലൂടെ ചെയ്തിരിക്കുന്നത്. അന്നത്തെ സമൂഹത്തിൽ നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥയുടെയും വർണ്ണവിവേചനത്തിൻ്റെയും ഭാഗമായി സമൂഹത്തിൽ നിന്നും ജനനം കൊണ്ട ഒരു ഹീറോ പരിവേഷമാണ് ഡൊമിനിക് അരുൺ ലോകയിലൂടെ നീലിക്ക് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. യഥാർത്ഥ നീലിയുടെ കഥ നിങ്ങൾക്കിഷ്ടമായോ? നീലിയെപ്പറ്റിയുള്ള ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ എൻ്റെ ഈ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക.